അമ്പലപ്പറമ്പിൽ നിന്നും പള്ളിപ്പറമ്പിൽ നിന്നും പരിപാടികൾ നടത്തി വന്നതാണ്. എനിക്ക് പോലും അവിടെ കൃത്യമായിട്ടുള്ള സ്ഥാനവും ഇതും തരുന്നുണ്ട്. അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, ഇല്ല. എല്ലാവരും മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ എന്നെ പോലെയുള്ള ഒരാള് പുറത്തുനിന്ന് വന്നു ഈ സിനിമാ സംഘടന എന്ന് പറയുന്ന സ്ഥലത്ത് 500ഓളം പേരിൽ ഒരു 17 പേരിൽ ഒരുവനായിട്ട് ഇപ്പൊ 6 വർഷം ഞാൻ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ട് ഇരുന്നു. വീണ്ടും എന്നെ തെരഞ്ഞെടുത്തു. അവിടെ ഒരു ഗ്രൂപ്പൊന്നുമില്ല, അവിടെ ഒരു ഒന്നിച്ച് നിൽക്കുന്നതായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ സാങ്കല്പികമാണ് കുറെ കാര്യങ്ങളൊക്കെ. അവിടെ എല്ലാവർക്കും ഈക്വൽ സ്ഥാനമാണ്. ഞാൻ എന്നെ പോലെ വളരെ ചെറിയ സ്ഥലത്തുനിന്ന് വന്നിട്ടുള്ള ഒരാൾക്ക് അവിടെ ആ ഒരു സ്ഥാനം കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ അറിയാലോ, നമ്മളൊരു പവർ ഗ്രൂപ്പിൽ നിന്ന് ഒരു സൂപ്പർ സ്റ്റാർ കുടുംബങ്ങളിൽ നിന്നൊന്നും വന്നതല്ലേ, സാധാരണ കുടുംബത്തിൽ നിന്ന്. ഇപ്പൊ എന്റെ കൂടെ ഉള്ളത് തന്നെ സ്റ്റേജിലെ ആർട്ടിസ്റ്റുകൾ, ഇപ്പൊ ആദർശമുണ്ട്, നമ്മൾ സ്റ്റേജ് ഷോസിൽ നിന്ന് വന്നത്, അവർക്ക് പോലും അത്രയും സ്ഥാനം തരുന്നുണ്ടെങ്കിൽ അവിടെ അങ്ങനത്തെ ഒരു ഈ നിഗൂഢതയുള്ള കാര്യങ്ങളൊന്നുമില്ല.
അമ്മ എല്ലാവരെയും പരിഗണിക്കുന്നുണ്ട്.
അത് അവർക്കുള്ളത്, അത് വ്യക്തിപരമാണ്, വേറെ ഒന്നും പറയാനില്ല.